പ്രൊമോഷൻ വരണ്ട.
പിന്നെ ഞാനല്ലാണ്ട് പിന്നെ തൻ്റെ അമ്മാവനാണോ?
താൻ ഇന്നലെ വന്നു. ഞാൻ എത്ര നാളായി.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
നടൻ ഷറഫുദ്ദീനും വിനയ് ഫോർട്ടും സിനിമന്റെ പ്രൊമോഷൻ വന്നിട്ട് ഒടുക്കത്തടി. പക്ഷെ ഈ അടി ഒറിജിനൽ ആണോ അതോ ഇനി പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവർ മനഃപൂർവ്വം ചെയ്തതാണോ എന്നുള്ളത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് പറയും.
താൻ എന്ത് വർത്താനാ പ്രൊഡ്യൂസറുടെ അടുത്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു,
എന്നെ വെച്ച് പടം ചെയ്ത് കഴിഞ്ഞാൽ പ്രൊമോഷൻ വരില്ല എന്ന് പറഞ്ഞു.
താൻ പ്രൊമോഷൻ വരണ്ട.
പിന്നെ ഞാനല്ലാണ്ട് പിന്നെ തൻ്റെ അമ്മാവനാണോ?
താൻ ഇന്നലെ വന്നു. ഞാൻ എത്ര നാളായി.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്ത്?
Samshayam എന്നുള്ളൊരു സിനിമേന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇവരിത് വന്നിട്ടുള്ളത്. പക്ഷേ പ്രൊമോഷന് പരിപാടി നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയിട്ട് അടിപിടിയായി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്നത്. ഈ വീഡിയോ കണ്ടാലറിയാം ഇത്, അല്ലെങ്കിൽ കുറച്ച് ചോറ് തിന്ന ആൾക്കാർക്ക് കണ്ടാലറിയാം ഇത് ഒറിജിനൽ വീഡിയോ അല്ലെങ്കിൽ പ്രൊമോഷണൽ വീഡിയോ ആയിരിക്കും എന്നുള്ളത്. കാരണം ഇന്നത്തെ കാലത്ത് പ്രൊമോഷൻ എന്നുള്ള പേരിൽ പലതരത്തിലുള്ള ഉടായ്പ നടത്താറുണ്ട്. ആൾക്കാരിൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പരിപാടിയും കാണിക്കാറുണ്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇവരുടെ പൂച്ചനെ തല്ലുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തല്ല് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിരിക്കും എന്നുള്ളത്. ഇതിന് അണിയറ പ്രവർത്തകർ ഇപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണോന്നോ അല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനൊരു വീഡിയോ, ഇവർ തമ്മിലുള്ള പ്രശ്നം കാണിക്കുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ബാക്ക് സ്റ്റേജ് വീഡിയോ, എന്താ പറയുക, ബിഹൈൻഡ് the scene video പോലെയാണ് ഇത് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഇവരുടെ അഭിനയം കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും ഒരു ഫേക്ക് വീഡിയോ ആണെന്നുള്ളത്. എന്തായാലും ഈ അഭിനയം അവർ സിനിമയിൽ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പ്രൊമോഷൻ ഒന്നും ഇല്ലാതെ തന്നെ സിനിമ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോ ആദ്യമായിട്ടൊന്നല്ല ഈ ടൈപ്പ് പ്രൊമോഷൻ ആയിട്ട് സിനിമേന്റെ ആൾക്കാർ വരുന്നത്. ഇതിനു മുമ്പ് പലതരത്തിലുള്ള ഇന്റർവ്യൂക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയാവുന്നതും അല്ലെങ്കിൽ ഇന്റർവ്യൂവറും ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരും തമ്മിലുള്ള കച്ചറ ഉണ്ടാവുന്ന സീനൊക്കെ ഒരുപാട് സിനിമേന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് കണ്ടതാണ്. അപ്പൊ ഇതും അതുപോലൊരു നാടകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.